ഞാൻ എന്താ ശരി എടുക്കരിപ്പ എടു ഞാനും എന്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ടുവന്നിട്ടിരുന്ന ഞാൻ എന്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോ ഈ വീട്ടിലുള്ള ഒരു വീട്ടിലുള്ളൊരു ഈ വീട്ടിലുള്ള ഒരു പെങ്കൊച്ചു അത് കണ്ടിട്ട് പറയാ ഞങ്ങൾ ഇവിടെ വേറെന്തോ കാർ ഒതുക്കിയിട്ട് വേറെന്തോ പരിപാടി ആയിരുന്നു ഇവിടെ ഭാര്യയും ഭർത്താവ് പോവാണെന്നുള്ള അറിഞ്ഞിട്ടില്ല ആരോ ആയിക്കോട്ടെ മറ്റൊരാളുടെ സ്വകാര്യത്തിൽ ഇവർ എത്തി നോക്കിയിട്ട് പറയുക നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി ഏതോ ഒരു ഒരു പുള്ളിക്കാരനെയൊക്കെ ഇപ്പൊ വിളിച്ചുകൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാരണത്ത് വേറെ പരിപാടിയായിരുന്നു അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണോ ഉണ്ട് മാനോ ഉണ്ട് ബാക്കി ആർക്കും നാണോ മാനോന്നുമില്ല പറയും ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളോ നിങ്ങൾ നിങ്ങൾ അവള് കണ്ട കാര്യം പറഞ്ഞു എന്ത് ചെയ്ത് ഇല്ല ഈ സൗകര്യം ഇല്ല എനിക്ക് എന്റെ അവകാശ മര്യാദ എന്റെ അവകാശ എന്താ പറയാ വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ ഞാൻ വീടിന്റെ വഴിയാണോ ഇത് വീടിന്റെ വഴിയാണോ ഇത് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ബി പി ലോയായിട്ട് വന്ന് കിടക്കുന്നു ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് ഏഹ് വന്നിട്ട് നമ്മുടെ വീടിന്റെ വാറൊക്കെ കിടന്നുകൊണ്ട് എന്താ കാണിക്കുന്നതെന്ന് ചോദിക്ക എന്താ ഇത് എന്റെ റൈറ്റാ എന്താ കാര്യം അതെന്താ സംഭവം എന്നുള്ള ആ എടുക്ക എവിടെ പോകുന്നുള്ളോ നോക്കാം പേഴ്സണൽ ആയിട്ട് കാര്യമല്ല ഇയാൾ ഇയാളടുത്ത് പേഴ്സണൽ സംസാരിക്കാൻ എനിക്ക് ഒന്നുമില്ല പേഴ്സണലോ എന്ത് പേഴ്സണലോ ഞാനിന്നെ എന്ത് പേഴ്സണലോ ഉള്ളത് പേഴ്സണൽ ആയിട്ട് സംസാരിക്കുന്നത് ഈ കാരണകത്താ അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ ഇയാൾ എന്താ കണ്ടെന്ന് ആ ശരി കണ്ടില്ല കണ്ടേന്ന് പറയാന്ന് കണ്ടു എനിക്ക് എന്നെ കണ്ടില്ല ഈ സീറ്റില് ചേച്ചിയെ കണ്ടു എന്തായിരുന്നു ഇവിടെ സംഭവം പറയും പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ എന്ത് കഷ്ടം എന്തിനങ്ങോട്ട് മാറണം എന്തിനോട്ട് മാറണം നിങ്ങൾ രണ്ടു അങ്ങോട്ട് നോക്കി തുറച്ച് നോക്കുന്നു ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക നിങ്ങൾ അത് തന്നെ പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം നിങ്ങൾ വർദ്ധാത്ത ഒരു പോയിന്റും ഇല്ല നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് വരണം എന്ത് മോശമായ പ്രവർത്തി ഇതിൽ കണ്ടു എടുക്കുന്ന എടുക്കുന്നതിന്റെ തരുപ്പ് തന്നെയാ ഇപ്പം നോക്കിയോ ഓപ്പിറ്റിങ്ങനത്തെ സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ ഇവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടണേ എടുക്കാൻ ഒരു കാര്യമില്ല അല്ല പകുതി വണ്ടി പകുതി റോഡിലാണ് നടക്കുന്നത് റോക്കി റോഡ് സൈഡിലും അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നും അല്ല ഇട്ടേക്കുന്നത് റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴിയിൽ തന്നെ റെസ്റ്റ് എടുക്കണം തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നേ മാരോട് ചോദിക്കാം കാര്യം ഞങ്ങൾ പറഞ്ഞേ അതായവർ ചോദിച്ചിട്ടില്ല അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത് ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ വണ്ടി വിട്ടിട്ടേക്കും ഇല്ല വണ്ടി വിട്ടേക്കും അവൾ ആരംഭിച്ചാൽ വിളിക്കട്ടെ അടുത്ത ആളെ വിളിക്കട്ടെ പെൺകൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാൻ ശേഷം വണ്ടി വിട്ടേക്കും നല്ലത് എന്ത് കഴിഞ്ഞാലും മറ്റേ കണ്ടില്ല എല്ലാവരും കാണത്തുള്ളൂ ഇവർ ഈ നമ്പർ ഒക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലോ അല്ലെങ്കിൽ നാട്ടിലായാലോ അല്ലെങ്കിൽ എന്റെ എന്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എന്റെ ഒക്കെ ഇത് കേട്ടു കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും എന്നെ അറിയാവുന്നവർ കേട്ടിട്ട് എന്താ വിചാരിക്കും ഞാൻ ഇവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ അവരുടെ എന്നുള്ളത് വിചാരിക്കും